എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ശനിയാഴ്ചയായതുകൊണ്ട് നേരത്തെ തന്നെ ആഹാരമൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകി വെച്ചു. കാരണം വെച്ചാൽ രാവിലെ ഞായറാഴ്ചയാണെന്ന് പറഞ്ഞാലും എനിക്ക് രാവിലെ എഴുന്നേറ്റേ പറ്റത്തുള്ളൂ. കാരണം 9 മണി കഴിഞ്ഞ് എനിക്ക് അടുക്കളയിൽ കയറുന്ന ജോലി ചെയ്യുന്ന എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യം. അതുകൊണ്ട് എത്ര ഇരുട്ടിയായാലും രാത്രി പാത്രമൊക്കെ കഴുകിയിട്ട് മാത്രമേ ഞാൻ കിടന്നുറങ്ങാറുള്ളൂ. പാത്രവും കഴുകി പെരയ്ക്കൊക്കെ തൂത്ത് എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞാൽ രാവിലെ നമുക്ക് അടുക്കളയിലോട്ട് കയറുമ്പോൾ ഒരു ആശ്വാസമല്ലേ. അല്ലെങ്കിൽ രാവിലെ അടുക്കള കഴിയുമ്പോൾ ഞാൻ പണ്ടൊക്കെ കണ്ടിട്ടുണ്ട് പാത്രങ്ങളൊക്കെ ഒരു കൂന പോലെ കിടന്നു കഴിഞ്ഞ് അത് കഴുകി തന്നെ തരുമ്പോൾ ഒരു സമയമായി. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. എത്ര അതുപോലെ വയ്യെങ്കിൽ മാത്രമേ രാത്രി പാത്രം കഴുകാതിരിക്കത്തുള്ളൂ. ഇന്ന് ഞാൻ പിന്നെ രാത്രി തന്നെ പാത്രമെല്ലാം കഴുകി കമത്തി പെരയ്ക്കൊക്കെ തൂത്തു. അപ്പം മോള് പറഞ്ഞു കുറച്ച് നേരം കൂടെ അമ്മ TV കണ്ടിട്ട് കിടന്നാൽ മതിയെന്ന്. കാരണം ഇന്ന് ഞാനും മോളും മാത്രമേ ഇവിടെ ഉള്ളൂ. ഇവിടുത്തെ അമ്മ ഒരു അമ്പലത്തിൽ പോയിരിക്കുകയാണ്, നാളെ രാവിലെ വരത്തുള്ളൂ. അപ്പം പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഉള്ളതുകൊണ്ട് കുറച്ച് നേരം സീരിയലൊന്നും ഞങ്ങളങ്ങനെ കാണത്തില്ല, വല്ലപ്പോഴും ഒക്കെ കാണത്തുള്ളൂ. കൂടുതലും സിനിമയാണ് കാണുന്നത്. പിന്നെ അവൾക്ക് കാർട്ടൂണും കാണാമെന്ന് പറയും. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ ഒരു 11:30 ആകുമ്പം കിടന്നാൽ മതി, അതുവരെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണം. അതുകൊണ്ട് പണികളെല്ലാം നേരത്തെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരം ഞങ്ങൾ കാർട്ടൂൺ കാണും. പിന്നെ നന്ദിനി എന്ന് പറഞ്ഞ സീരിയൽ എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതെല്ലാം കണ്ടിട്ടേ ഞങ്ങൾ കിടക്കത്തുള്ളൂ. അപ്പോൾ അവൾ TV കാണുന്ന നേരം കൊണ്ട് ഞാൻ പാത്രമെല്ലാം കഴുകി കട്ടിലും എല്ലാം കിടക്കാനുള്ളതെല്ലാം വിരിച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം ചെയ്തു കഴിഞ്ഞു. പൊതുവെ ഞങ്ങളൊരു 11:30 ആരെ കിടക്കത്തില്ല. എങ്ങനെയൊക്കെ ജോലി ചെയ്ത് തീർത്താലും ആ കിടക്കുന്ന സമയമാകുമ്പോൾ കിടന്നാലും നമുക്ക് ഉറക്കം വരത്തുള്ളൂ. അതുകൊണ്ട് ഞാനും മോളും 11:30 ആകുമ്പോഴേ കിടക്കത്തുള്ളൂ. അതിനു മുമ്പ് തന്നെ ഞങ്ങളവിടെയുള്ളവരൊക്കെ ചുറ്റുവട്ടത്തുള്ളവർ മിക്കവരും ഒരു 11 മണിയാകുമ്പം കിടക്കും. ഞാനും മോളുമാണ് ഏറ്റവും ലാസ്റ്റ് കിടക്കുന്നത്. ഏറ്റവും നേരത്തെ എഴുന്നേൽക്കുന്നത് ഞാനാണ്. എനിക്ക് രാവിലെ എഴുന്നേറ്റാലേ ഒരു സന്തോഷമാകത്തുള്ളൂ. ഞാൻ കറക്റ്റ് 4:50 എഴുന്നേൽക്കും. 9 മണിയാകുമ്പോൾ എഴുന്നേറ്റിട്ട് ജോലി ചെയ്യാനൊന്നുമില്ല. 9 മണിയാകുമ്പോൾ എഴുന്നേച്ചേ 9 മണിയാകുമ്പോട്ടെ 4 മണിയാകുമ്പോൾ ഞാൻ എഴുന്നേൽക്കും. എന്നിട്ട് ഞാൻ അലറം സെറ്റ് ചെയ്യും, 4:45. എന്നിട്ട് അത്രയും നേരം കൂടെ കിടന്നുറങ്ങും. അത് കഴിഞ്ഞ് 4:45 ഞാൻ എഴുന്നേറ്റിട്ട് വീണ്ടും അലറം സെറ്റ് ചെയ്യും 5:15. 5:15 എഴുന്നേൽക്കുമ്പോൾ പറയും, ഭഗവാൻ എനിക്ക് ഒരു ശകലം കൂടെ ഉറക്കം വരുന്നു, അതുകൊണ്ട് ഞാൻ ഇച്ചിരിയും കൂടെ ഉറങ്ങുവാണ്. അങ്ങനെ 5:30 ലാസ്റ്റ് 5:30 എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായിട്ട് ദൈവത്തെ വിളിച്ച് അടുക്കളയിൽ പോയി എനിക്ക് വെള്ളമൊക്കെ വെക്കും. അത് കഴിഞ്ഞ് ചായ വെക്കും. പിന്നെ രാവിലെ പലഹാരത്തിന് തന്നെ അതനുസരിച്ച് പൊടിയൊക്കെ നനച്ച് വെക്കും. പിന്നെ കറികൾക്കൊക്കെ അരിഞ്ഞ് വെക്കും. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ പോയി അമ്മയെ വിളിക്കും. എന്നിട്ട് അമ്മ എഴുന്നേറ്റ് വരുമ്പോഴത്തേന് ഞാൻ പോയി രാവിലെ കുളിക്കും. കുളി കഴിഞ്ഞാൽ ഉടനെ പോയി കടവിൽ പോയി തുണി അലക്കി കയറി വരും. അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കത്തുള്ളൂ. ചായ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെക്കും. പക്ഷെ കുടിക്കുന്നത് കുളി അലക്കും എല്ലാം കഴിഞ്ഞ് വന്നിട്ടേ കുടിക്കും. അപ്പത്തേന് എൻ്റെ ചായ നല്ല തണുത്ത ഐസ് കട്ട പോലെ. എന്നിട്ടേ ഞാൻ ചായ കുടിക്കത്തുള്ളൂ. അതെൻ്റെ ഒരു ശീലമാണ്.
അങ്ങനെ കിടക്കാനുള്ള കട്ടിലൊക്കെ വിരിച്ചു. ഇനിയൊരു 11:30 ആകുമ്പോൾ ഞങ്ങൾ കയറി കിടക്കും. മോള് വേണ്ട എന്തൊക്കെയോ കുത്തിക്കുറിച്ച് ഇവിടെ ഇരിപ്പുണ്ട്. ഉറങ്ങാൻ പറഞ്ഞാൽ ഒക്കെ രാത്രിയാകുമ്പോൾ ഉറക്കം വരത്തില്ല. അങ്ങനെ ഞങ്ങളെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി കുറച്ച് നേരം TV ഒക്കെ കാണാം. ഞാൻ പാത്രമൊക്കെ രാത്രി തന്നെ വേണ്ട എല്ലാം കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രാവിലത്തേനുള്ള മീൻ എല്ലാം ഫ്രിഡ്ജിൽ തന്നെ ഇരിപ്പുണ്ട്. നീ രാവിലെ അത് കഴുകി കറി വെച്ചാൽ മതി. പിന്നെ ഞങ്ങളുടെ രാത്രിയിലെ ഞങ്ങളുടെ വ്യൂ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഇപ്പം ഭയങ്കര കൂരാക്കുരുട്ടാണ്. ഒരു 11 മണിയൊക്കെ ആയതാണ്. കണ്ടോ, ഇതേ തോട്ടിൽ പോളയൊക്കെയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. രാത്രിയാകുമ്പോൾ നല്ല ഏറ്റമായിരിക്കും. അപ്പോൾ വെള്ളം ഇച്ചിരി കൂടുതലായിരിക്കും. ആ സമയത്ത് നമ്മൾ രാവിലെ എന്തൊക്കെ സാധനം തോട്ടിൽ കളയുന്നു അതെല്ലാം വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ തിരിച്ചു വരും. അതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. മോട്ടറൊക്കെ അടിച്ചു. കണ്ടോ, ഇപ്പോൾ എല്ലാ വീട്ടിലും ഏകദേശം ഇച്ചിരി വെട്ടമൊക്കെ കാണാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. കുറച്ച് കഴിയുമ്പോൾ ഈ വെട്ടമൊക്കെ നിൽക്കും. ഞങ്ങളുടെ വീട്ടിൽ മാത്രം കാണും കുറച്ച് നേരത്തേക്ക് വെട്ടം. ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ കൂടുതലും കൃഷി സ്ഥലമായതുകൊണ്ട് വീടുകളെക്കാട്ടിലും കൂടുതൽ കണ്ടമാണ് കാണുന്നത്. അതുകൊണ്ട് ലൈറ്റ് വെട്ടമൊക്കെ ഇതുപോലെയുള്ളൂ. നേരെ നേരെയാണ് ഇവിടെയൊക്കെ ഉള്ള വീടുകളിരിക്കുന്നത്. അതൊക്കെയാണ് വിശേഷം. അപ്പോൾ 11:30 പോവാണ്. ഇനി ഞങ്ങൾ കിടക്കാൻ പോവാണ്. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.